ഹായ് ഫ്രണ്ട്സ്, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ആപ്പിൾ ബനാന സ്മൂത്തിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നല്ല ഹെൽത്തിയായ ഒരു ഡ്രിങ്കാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നത് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ഓളൊന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോയിലപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കും. അപ്പോൾ നമ്മുടെ സ്മൂത്തിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഇതിന് 2 ആപ്പിളാണ് എടുക്കുന്നത്. പിന്നെ നമ്മുടെ റോബസ്റ്റ് പഴം ഒരു 2 എണ്ണം, പിന്നെ ഇത് പുതിനയില, അത് കുറച്ച് പുതിനയില, 2 ഗ്ലാസ് പാല്, തേനാണ് അതൊരു 3-4 ടേബിൾ സ്പൂൺ തേനും ഒരു നുള്ളുപ്പുമാണ് ഇതിന് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ നമ്മൾ ആപ്പിളിൻ്റെ തൊലിയൊന്നും ചെത്തണ്ട, നമ്മളിതിൻ്റെ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ആപ്പിളൊന്ന് ചെത്താം. ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമുക്കത് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. ഇതിന് റോബസ്റ്റ് പഴമാണ് ഏറ്റവും നല്ലത് കേട്ടോ. നേന്ത്രപ്പഴത്തിനേലും നല്ലത് റോബസ്റ്റ് പഴമാണ്. അപ്പോൾ ഞാൻ 2 റോബസ്റ്റ് പഴം ഇട്ടിട്ടുണ്ട്. പിന്നെ ഇത് പുതിനയില നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ്, അപ്പോൾ ഫ്രഷാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് ഇലകൾ അതിലിടാം. അപ്പോൾ അതിൻ്റെ ഒരു മണമൊക്കെ വരുന്നത് നല്ലതാണ്. ഇനി ഒരു നുള്ളുപ്പ് ഇട്ടുക. അപ്പോൾ നമ്മുടെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറിയ ഒരു നുള്ളുപ്പ് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ തേൻ ഒരു 3 ടേബിൾ സ്പൂൺ തേൻ ഒഴിച്ച് കൊടുക്കാം. ഇതെല്ലാം കൂടിയിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് കുറേശ്ശെ പാലൊഴിച്ചിട്ട് നന്നായി അതൊന്നും കൂടി മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് കുറച്ച് പാലൊഴിച്ചിട്ട് നന്നായി ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ആപ്പിൾ ബനാന ഡ്രിങ്ക്സ് ഇതാ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ നമ്മുടെ apple banana smoothie drinks ഇതാ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഹെൽത്തി ഡ്രിങ്ക്സ് ആണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായം പറയാൻ മറക്കരുത്. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരേക്കും ബൈ.